നമസ്കാരം. അനുദിനം രാസലഹരിയിൽ മുങ്ങുന്ന mollywoodിന്റെ ഭാവി തുലാസിൽ തന്നെയാണ്. ഷൈൻ ടോം ചാക്കോയെയും ശ്രീനാഥ് ഭാസിയെയും ഉടൻ എക്സൈസ് ചോദ്യം ചെയ്യും. കൂടാതെ അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാക്കാനുള്ള സാധ്യത വരും ദിവസങ്ങളിൽ കൂടുതലാണ്. കൂടാതെ മലയാള സിനിമയിലെ രണ്ട് യുവ നടികളെയും ഡാൻസാഫ് ടീമിന്റെയും റഡാറിൽ തന്നെയാണ്. കൂടാതെ നടിമാരെ കേന്ദ്ര ഏജൻസികളായ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും നിരീക്ഷണത്തിൽ ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് രണ്ട് യുവ നടികളെ ഡാൻസാഫ് ടീമിന്റെ റഡാറിൽ നിർത്തിയിരിക്കുന്നത്. നിലവിൽ മലയാള സിനിമയിലേക്ക് കിലോ കണക്കിന് ലഹരികൾ ഒഴുകുന്നത് ഒമാനും ദുബായും കേന്ദ്രീകരിച്ച് തന്നെയാണ്. മലയാള സിനിമയുടെ അടിവേര് ഈ രണ്ട് രാജ്യങ്ങളുമാണ്, പ്രധാനമായിട്ട് dubai. ദുബായാണ് സിനിമയിലേക്ക് ഒഴുകുന്ന കള്ളപ്പണവും ഹവാല ഇടപാടിന്റെ മുഖ്യ കേന്ദ്രം. മലയാളികളെ കേന്ദ്രീകരിക്കുന്ന റാക്കറ്റിന് രാസലഹരി കൈമാറുന്നത് oman പൗരനാണെന്ന വിവരം അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയിരുന്നു. പോലീസിന്റെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾക്ക് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണ സംഘത്തിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. വിദേശ ബന്ധം സ്ഥിരീകരിച്ചതോടെ കേസ് കേന്ദ്ര ഏജൻസികൾ ഏറ്റെടുത്തേക്കുമെന്ന സൂചനകളും എത്തി. പശ്ചിമ കൊച്ചി, ആലുവ എന്നിവിടങ്ങളിൽ 400-ലധികം ഗ്രാം MDMA പിടികൂടിയ 5 കേസുകളിലെ തുടരന്വേഷണത്തിനാണ് oman ബന്ധം കണ്ടെത്തിയത്. അവിടെ ലഹരി ഇടപാടിന് ചുക്കാൻ പിടിച്ച മലപ്പുറം സ്വദേശിയെ അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ സംഘം പോലീസിന്റെ വലയിലാകുന്നത്. ഒമാനിൽ സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരനായ മലപ്പുറം സ്വദേശി ആഷിഖാണ് ഇടപാട് നിയന്ത്രിച്ചിരുന്നത്. നാട്ടിലെത്തിയ ഇയാളെ വീട് വളഞ്ഞാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ വൈപ്പിൻ എളങ്കുന്നംപുഴ സ്വദേശി മാഗി ആഷ്ന, മട്ടാഞ്ചേരി സ്വദേശി ഇസ്മയിൽ സേട്ട് എന്നിവർ നേരത്തെ പോലീസിന്റെ പിടിയിലായിരുന്നു. ഇവരാണ് വിമാനത്തിൽ ലഹരി എത്തിച്ചിരുന്നത്. ജോലിക്കായി ഒമാനിലെത്തിയ മാഗി സംഘത്തിന്റെ കൂടെ കൂടെ ലഹരി കടത്തുകാരായി. ഇസ്മായിൽ സേട്ടാണ് കൊച്ചിയിലെ ലഹരി ഇടപാടിന് നേതൃത്വം നൽകുന്നത്. സജീറാണോ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ടതെന്ന സംശയം ഉയരുന്നുണ്ട്. ഇയാൾ ജാമ്യം നേടിയോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി പോലീസിന് പരിശോധിക്കേണ്ടതുണ്ട്. ഒമാനിൽ 1 ഗ്രാം MDMAക്ക് 340 രൂപ മാത്രമാണ് വില. ബംഗാളിൽ ഇത് 1000 രൂപയാകും. ഈ വില അന്തരമാണ് ലഹരിക്കടത്തിന് കരുത്താകുന്നത്. oman പൗരനാണ് ലഹരിമരുന്ന് ഇവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒമാനിലെ മാൾ കേന്ദ്രീകരിച്ചാണ് ഇതെല്ലാം നടക്കുന്നത്. പുതുവത്സരാഘോഷ പാർട്ടികൾ ലക്ഷ്യമിട്ട് ഒമാനിൽ നിന്നും ഇറക്കുമതി ചെയ്ത ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന MDMA-യുമായി യുവാവ് ഡിസംബറിൽ പിടിയിലായിരുന്നു. 2 മാസം മുമ്പ് ഒമാനിൽ നിന്നും നാട്ടിലെത്തിയ കാളികാവ് പെരുന്തറ മുഹമ്മദ് ഷബീറിനെയാണ് റിസോർട്ടിലെ പാർക്കിംഗ് ഏരിയയുടെ പരിസരത്ത് നിന്നും പോലീസ് അന്ന് പിടികൂടിയത്. വിദേശത്ത് നിന്നുള്ള നിർദ്ദേശപ്രകാരം ലഹരി കൈമാറാൻ കാത്തു നിൽക്കുന്നതിനിടെയാണ് പിടിയിലാകുന്നത്. 2 നടിമാർക്ക് നൽകാനാണ് ലഹരി എത്തിച്ചതെന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്.
ഇക്കാര്യം അന്വേഷിക്കുമെന്ന് പോലീസ് പറഞ്ഞെങ്കിലും അന്വേഷണം എത്തിയില്ല. അതോടെ കേന്ദ്ര ഏജൻസികൾ പ്രാഥമിക അന്വേഷണം തുടങ്ങി. ഒമാനിൽ ജോലി ചെയ്യുന്ന ഷബീബ് അവിടെയുള്ള സുഹൃത്തുക്കൾ മുഖേനയാണ് MDMA നാട്ടിലെത്തിച്ചത്. കൊച്ചി, ഗോവ എന്നിവിടങ്ങളിൽ വിൽപ്പന നടത്തി അമിത ലാഭമുണ്ടാക്കുകയായിരുന്നു ലക്ഷ്യമെന്നാണ് പ്രതിയുടെ മൊഴി. വിദേശ നിർമ്മിത ലഹരിക്ക് നാട്ടിൽ ആവശ്യക്കാർ കൂടുതലാണെന്നതാണ് വസ്തുത. ഒമാനിൽ നിന്നും വലിയ തോതിൽ ലഹരി കൊച്ചിയിലെത്തിക്കുകയും അത് എല്ലാ സിനിമാ മേഖലയിലും വിതരണം ചെയ്യുന്നുവെന്ന നിർണായകമായ കണ്ടെത്തലുകളിൽ കേന്ദ്ര ഏജൻസിയായ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അടക്കം ഇടപെടുകയും പ്രാഥമിക അന്വേഷണം NCB തുടങ്ങിയിട്ടുമുണ്ട്. സിനിമാ മേഖലയിൽ വരും ദിവസങ്ങളിൽ NCB എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.